നമസ്കാരം. നിലമ്പൂരിൽ ബിജെപിയുടെ സ്ഥാനാർത്ഥിയായി തൻ്റെ മകൻ മത്സരിക്കില്ല എന്നൊരു പ്രസ്താവന PC George പുറത്തിറക്കിയിട്ടുണ്ട്. ഇന്ന് നേരം വെളുക്കുമ്പം പ്രധാനമായി ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന ഒരു പ്രസ്താവന, ഷോൺ ജോർജ് നിലമ്പൂരിൽ മത്സരിക്കും, ബിജെപിയുടെ സമീപകാല രാഷ്ട്രീയ പ്രവർത്തനത്തിലെ അടുത്ത അധ്യായത്തിലേക്ക് കടക്കും എന്നൊക്കെ നേരത്തെ വാർത്തകൾ വന്നിരുന്നതാണ്. രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റായതിനു ശേഷം നടക്കുന്ന ആദ്യത്തെ ഉപതെരഞ്ഞെടുപ്പാണ് ജൂൺ 19-ന് നടക്കാൻ പോകുന്നത്. അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ ബിജെപിയുടെ അവസ്ഥ എന്തായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള ആശങ്കയാണ് ഇത്രയും ആഴത്തിലുള്ള ബിജെപി സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച ചർച്ചകൾക്ക് അടിസ്ഥാന കാരണം. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക്, വലിയ ആകാംക്ഷയുണ്ടാക്കുന്ന ആഭ്യന്തര കാര്യങ്ങളിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് നിലമ്പൂരിൻ്റെ കാര്യം പ്രാഥമികമായി എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. നിലമ്പൂരിൽ യുഡിഎഫിന് ഒരു നിർണായക സാഹചര്യം, ഒരു സാധ്യത ഉരുത്തിരിഞ്ഞു വന്നിരിക്കുകയാണ്. LDF സർക്കാർ, pinarayi vijayan സർക്കാർ 9 വർഷം രണ്ടാമത്തെ സർക്കാരും കൂടി പൂർത്തിയാക്കുകയാണ്. അഞ്ചാം വർഷത്തിലേക്ക് രണ്ടാം pinarayi vijayan സർക്കാർ കടക്കുകയാണ്. ഈ ഘട്ടത്തിൽ നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിലും സ്റ്റാറ്റസ് കോ നിലനിർത്തുക എന്നുള്ളതിനപ്പുറത്തേക്ക് നേട്ടമുണ്ടാക്കാൻ യുഡിഎഫിന് കഴിഞ്ഞിരുന്നില്ല. ഇപ്രാവശ്യം നിലമ്പൂരിൽ വരുന്ന ഉപതെരഞ്ഞെടുപ്പിലുള്ള സാധ്യത സിപിഎമ്മിൻ്റെ സ്വതന്ത്രനായിരുന്ന, പിന്നീട് സിപിഎമ്മിൻ്റെ സഹയാത്രികനായി കടുത്ത സിപിഎമ്മുകാരനായി മാറിയ PV അൻവറിൻ്റെ കാലുമാറ്റത്തിൻ്റെ തുടർച്ചയായിട്ടാണെങ്കിലും ഒരു സിറ്റിംഗ് സീറ്റ് തങ്ങൾക്ക് തിരിച്ചു പിടിക്കാനുള്ള ഒരു സാധ്യതയാണ് യുഡിഎഫിന് മുന്നിൽ വന്നിട്ടുള്ളത്. സണ്ണി ജോസഫിൻ്റെ മാറ്റം, അതിനുശേഷം vd satheesan നടത്തിയ പ്രഖ്യാപനങ്ങൾ, ലീഡർഷിപ്പിലെ മാറ്റം, ഇതിൻ്റെയൊക്കെ തുടർച്ചയായി ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഫ്രഷായ ഒരു പ്രതിപക്ഷത്തെ അവതരിപ്പിക്കാൻ യുഡിഎഫിന് കഴിയും എന്നതാണ് അവരുടെ പ്രതീക്ഷ. നിലവിൽ അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ മുന്നോട്ട് വെക്കുക, ജോയി ആണോ ആര്യാടൻ ഷൗക്കത്താണോ എന്നത് സംബന്ധിച്ച ചർച്ചകളും അതിലേക്കാണ് എത്തിയത്. PV അൻവറിൻ്റെ വരവോടുകൂടി അത്തരമൊരു സാഹചര്യം രൂപപ്പെട്ടതിൽ PV അൻവറിനോട് നന്ദി കാണിക്കാനുള്ള സാഹചര്യം, ഘടകകക്ഷിയായി അല്ലെങ്കിൽ കൂട്ടുകക്ഷിയായി ഒപ്പം കൊണ്ടുപോകാനുള്ള സാഹചര്യം കൂടി യുഡിഎഫ് ആരായുകയും തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പിന് ശേഷം പ്രഖ്യാപിക്കുന്ന തലത്തിലേക്ക് പോകും എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാവുന്നത്. ഈ സാഹചര്യത്തിലാണ് nilambur ഉപതെരഞ്ഞെടുപ്പ് പ്രസക്തമാകുന്നത്. യുഡിഎഫിൻ്റെ സ്ഥിതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവരുടെ ജയമാണ്. ജയത്തിൽ കുറഞ്ഞ ഒന്നും യുഡിഎഫിന് സ്വീകാര്യമല്ലാത്ത സാഹചര്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു പ്രതിപക്ഷ നേതൃത്വം ഈ രണ്ടാം സർക്കാരിൽ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ അധികമായ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാതെ മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധി VD സതീശൻ്റെ നേതൃത്വത്തിൻ്റെ മുന്നിലുണ്ട്. പിടിച്ചെടുക്കാമായിരുന്ന ചേലക്കര സീറ്റിൽ പോലും കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായി. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാടും കാര്യമായ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ള ആത്മവിശ്വാസം അവർക്ക് പ്രകടിപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ ഒരു സീറ്റും, അതായത് ഒരു സീറ്റിൽ ചേലക്കരയിലാണ് അവർക്ക് പിടിച്ചെടുക്കാനുള്ള സാധ്യത, എല്ലാ സാഹചര്യങ്ങളും രൂപപ്പെട്ടിരുന്നു. പക്ഷേ പിടിച്ചെടുക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, കുഴപ്പമില്ലാത്തൊരു വിജയം സിപിഎമ്മിന് LDFിന് സ്വന്തമാക്കാനും കഴിഞ്ഞു ചേലക്കരയിൽ UR പ്രദീപിലൂടെ. ഈ സാഹചര്യത്തിലാണ് മറ്റൊരു സാധ്യത ഉരുത്തിരിഞ്ഞത്. അതാണ് nilambur നമ്മുടെ മുന്നിലേക്ക് വെക്കുന്ന കാര്യം. നിലമ്പൂരിലെ സാധ്യത എന്താണ് എന്നുള്ളത് സിപിഎമ്മിനെ സംബന്ധിച്ചും പ്രധാനപ്പെട്ട കാര്യമാണ്. സിപിഎമ്മിന് അമിത പ്രതീക്ഷയ്ക്ക് ഒരു വകയുമില്ലാത്തൊരു മണ്ഡലമാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. എൽഡിഎഫിന് ഒരു കാലത്തും അവിടെ പാർട്ടി എന്നുള്ള നിലയിൽ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. സ്വതന്ത്രന്മാരുടെ പരീക്ഷണത്തിലൂടെയാണ് സമീപകാലത്ത് ഉണ്ടായ ചില നേട്ടങ്ങൾ അവർക്ക് എടുത്തു പറയാൻ കഴിയുന്നത്. അതിൽ ഒന്ന് TK Hamza, രണ്ടാമത്തേത് pv anwar. PV അൻവറും TK ഹംസയും DCC തലത്തിൽ തന്നെ പ്രധാനപ്പെട്ട നേതാക്കളായിരുന്നു കോൺഗ്രസിൽ. തിരിച്ച് LDFിലേക്ക് അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് വന്നവരാണ്. TK Hamza ഇന്ന് സിപിഎമ്മിൻ്റെ പ്രധാനപ്പെട്ട നേതാവായി നിൽക്കുന്നു. pv anwar കാലുമാറി അപ്പുറത്ത് പോയിരിക്കുന്ന സാഹചര്യമാണ്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ സാധ്യത എത്രത്തോളം ഉണ്ട് എന്നത് സംബന്ധിച്ച് അവരിലും ആശങ്കയുണ്ട്. എന്നാൽ ഒരു സർക്കാർ ഇങ്ങനെയൊരു ഘട്ടത്തിൽ നിൽക്കുമ്പോൾ, 9-ാം വർഷത്തിൽ നിൽക്കുമ്പം അടിയൊഴുക്കിലൂടെ ജനകീയമായ മുന്നേറ്റത്തിലൂടെ നേട്ടമുണ്ടാക്കാം എന്നുള്ളതാണ് സിപിഎമ്മിൻ്റെ പ്രധാനപ്പെട്ട പ്രതീക്ഷ. ഒപ്പം അവർ അവതരിപ്പിക്കുന്ന സ്ഥാനാർത്ഥിയുടെ പ്രത്യേകതയും ചർച്ച ചെയ്യപ്പെടും. അതനുസരിച്ച് തുടർ നാളുകളിൽ അതിൻ്റെ സാധ്യത നമുക്ക് വിലയിരുത്താൻ കഴിയും. നിലവിൽ ഈ കാലഘട്ടത്തിൽ ഉണ്ടായ എന്ത് മുന്നേറ്റമാണ് ഈ തെരഞ്ഞെടുപ്പിലും ഏത് വിധത്തിലാണ് സ്വാധീനം ചെലുത്തുക എന്നുള്ളത് നമുക്ക് പ്രാഥമികമായി കണക്കുകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കാനാണ് കഴിയുക. ഇതുവരെ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ 5 തെരഞ്ഞെടുപ്പുകളിലാണ് LDFന് നേട്ടമുണ്ടാക്കിയ സംഭാവന nilambur നൽകിയത്. അതിലൂടെ നമുക്കൊന്ന് കടന്നു വരാം. 1965 തുടങ്ങിയ കാലത്താണ് K കുഞ്ഞാലിയാണ് ആദ്യത്തെ MLA. അദ്ദേഹം സിപിഎമ്മിന് വേണ്ടി മത്സരിച്ച് രക്തസാക്ഷിയായ ആളാണ്. എന്നാൽ 1967 കുഞ്ഞാലിയുടെ പ്രകടനം 2 തവണ സിപിഎമ്മിന് LDFന് അനുകൂലമായി നിന്നിട്ടുണ്ട്. 1970 ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്. അവിടെ കോൺഗ്രസിൻ്റെ MP Gangadharan, പിന്നീട് DICയിലടക്കം പോയി കരുണാകരൻ്റെ വിശ്വസ്തനായ MP Gangadharan വിജയിക്കുന്നുണ്ട്. 1970 MP Gangadharan തൻ്റെ വിജയം തുടരുന്നു. എന്നാൽ 77 മുതൽ അവിടെ മറ്റൊരു രാഷ്ട്രീയ സാധ്യത സാഹചര്യം രൂപപ്പെടുകയാണ്. ആര്യാടൻ യുഗം ആരംഭിക്കുകയാണ്. 77 ആര്യാടൻ മുഹമ്മദ് കോൺഗ്രസിന് വേണ്ടി വിജയിക്കുന്നു. 1980 C Haridas വീണ്ടും കോൺഗ്രസ് യു സ്ഥാനാർത്ഥിയായി വിജയിക്കുകയാണ്. 1980 ആര്യാടൻ കോൺഗ്രസ് യു സ്ഥാനാർത്ഥിയായിട്ടാണ് വിജയിക്കുന്നത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് 1982 TK Hamza സ്വതന്ത്രനായി ആര്യാടൻ മുഹമ്മദിനെ തോൽപ്പിച്ച് അവിടെ വിജയിക്കുന്നത്. 87 ആര്യാടൻ മുഹമ്മദ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി വിജയിക്കുന്നു. 91 ആര്യാടൻ മുഹമ്മദ് 87 മുതൽ വീണ്ടും ആര്യാടൻ കോൺഗ്രസ്സുകാരനാവുകയാണ്. 91 കോൺഗ്രസിൻ്റെ തന്നെ സ്ഥാനാർത്ഥിയായി ആര്യാടൻ വിജയിക്കുന്നു. 96, 2001, 2006, 2011 വരെ ആര്യാടൻ്റെ തേരോട്ടം അത് കോൺഗ്രസിനൊപ്പമാണ് എന്നുള്ളതാണ്. ഒരു തവണ LDFിനൊപ്പം നിന്നുകൊണ്ട് LDFിൻ്റെ പിന്തുണയോടുകൂടി കോൺഗ്രസിൽ നിന്നും പിളർന്നു വന്ന് അന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ LDFിനൊപ്പം നിന്ന് ആര്യാടൻ വിജയിക്കുകയും ബാക്കിയുള്ള കാലത്ത് അദ്ദേഹം തിരിച്ചുപോയി അദ്ദേഹത്തിൻ്റെതായ ഒരു തട്ടകം രൂപപ്പെടുത്തുകയും ചെയ്യുകയാണ് ചെയ്തത്. എന്നാൽ 2016 തെരഞ്ഞെടുപ്പോടുകൂടി അവിടുത്തെ സ്ഥിതി മാറുകയാണ്. 2016 pv anwar കോൺഗ്രസ് വഴി DIC വഴി LDFിലെത്തിയ, ഇടയ്ക്ക് CPIയിലും ഒന്ന് പയറ്റി LDFിലേക്ക് എത്തിയ PV Anwar CPMൻ്റെ സ്വതന്ത്രനായി മത്സരിച്ച്, LDF സ്വതന്ത്രനായി മത്സരിച്ച് വിജയിക്കുകയാണ്. അവിടെ ഒരു കാര്യമായ ചേഞ്ച് ഉണ്ടാവുകയാണ്. 11,504 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് 2016-ൽ LDFിൻ്റെ സ്വതന്ത്രനായി PV Anwar വിജയിക്കുന്നത്. സ്വതന്ത്ര പരീക്ഷണത്തിൻ്റെ അടുത്ത ഘട്ടം LDF ആരംഭിച്ചത്. എന്നാൽ 2021-ൽ കേരളമാകെ LDF തരംഗം ആഞ്ഞടിച്ച കാലത്ത് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ കൂടി സൂചനയാണ്. PV Anwar LDFിൽ വന്ന സമയത്തെ ആവേശം അവിടെ നിലനിർത്തിയിട്ടില്ല എന്നുള്ളതാണ് PV അൻവറിൻ്റെ വ്യക്തിപരമായ പ്രത്യേകത. അതിനനുസരിച്ചിട്ടുള്ള ഒരു മുന്നേറ്റം തുടർ വിജയത്തിൽ ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. 21-ൽ വെറും 2700 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് PV Anwar വിജയിച്ചത്. അതേസമയം കേരളത്തിലെ മറ്റ് മണ്ഡലങ്ങളിലെല്ലാം വലിയ മുന്നേറ്റം ഉണ്ടാക്കി. മിക്ക സ്ഥാനാർത്ഥികളും അതിന് തൊട്ട് മുമ്പത്തെ വിജയത്തേക്കാൾ വലിയ ഭൂരിപക്ഷം ഉണ്ടാക്കി. ആ സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു അവസ്ഥയുണ്ടായത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ പ്രവണതയോട് യുക്തിപരമായി ചേർന്ന് നിൽക്കില്ല എങ്കിൽ പോലും കഴിഞ്ഞ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, ഒപ്പം ഒരു ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ ഉണ്ടായ റിസൾട്ട് എന്താണ് എന്ന് നോക്കിയാൽ മതി. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്ന സമയത്ത് അരലക്ഷത്തിലധികം 56,363 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് UDFിനുണ്ടായത്. 2024 ലോക്സഭ ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി രാജിവെച്ച് പ്രിയങ്ക ഗാന്ധി മത്സരിച്ച ഉപതെരഞ്ഞെടുപ്പിൽ 65,132 വോട്ടാണ്. ലോക്സഭയിലെ കാര്യം നോക്കണ്ട, എങ്കിൽ പോലും ഇതാണ് അവിടുത്തെ ട്രെൻഡ് എന്നുള്ളത് ചേർത്ത് വായിക്കാൻ വേണ്ടി മാത്രമേ ഞാൻ പറഞ്ഞു ഈ കാര്യം എന്നുള്ളതാണ്. ഏതായാലും ഈ സാഹചര്യത്തിലേക്കാണ് നമ്മൾ അങ്ങോട്ട് തെരഞ്ഞെടുപ്പിനെ സമീപിക്കാൻ വേണ്ടി, ഉപതെരഞ്ഞെടുപ്പിനെ സമീപിക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഒപ്പം കഴിഞ്ഞ നാളുകളിൽ, കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിലാണല്ലോ LDFന് PV Anwar വഴി ഒരു നേട്ടമുണ്ടായത്. ആ PV Anwar അപ്പുറത്തേക്ക് പോവുകയും PV അൻവറിൻ്റെ വ്യക്തിപരമായ മികവ് അവിടെ കാര്യമായി പ്രതിഫലിക്കാൻ ഇടയില്ല. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ ഒരു ഉള്ളിൽ ചീറ്റിപ്പോയ ഒരു കാര്യമാണ്. 2000-ഓളം മാത്രം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് PV അൻവറിനുണ്ടായിരുന്നത് എന്നത് വ്യക്തമാണ്. അപ്പോൾ മൂപ്പര് UDFിലേക്ക് പോയില്ലെങ്കിലും UDFിനുള്ള വിജയസാധ്യത നേരത്തെ തന്നെ അവിടെയുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ് നിലവിലെ കണക്കുകൾ വെച്ച്. ഈ സാഹചര്യത്തിൽ PV Anwar അവിടെ പോകുന്നു. LDFിൻ്റെ സ്ഥാനാർത്ഥി ആര് എന്നുള്ളത് സംബന്ധിച്ച് LDFിനും പ്രധാനപ്പെട്ട കാര്യമാണ്. വ്യത്യസ്തനായ സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ച് സീറ്റ് പിടിച്ചെടുക്കുക എന്നുള്ള സാധ്യത LDFിൻ്റെ മുന്നിലും ഉണ്ട്. അത് ഏത് തരത്തിലാണ് LDF കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്നത് സംബന്ധിച്ച ആകാംക്ഷയാണ് ഇനി ബാക്കിയുള്ളത്. LDFിൻ്റെ നിലവിലെ സാഹചര്യത്തിൽ ഒരു സിറ്റിംഗ് സീറ്റ് കൈവിടുന്നു എന്നുള്ള പ്രത്യക്ഷത്തിലുള്ള നരേറ്റീവിന് ഈ തെരഞ്ഞെടുപ്പ് തോറ്റുപോയാൽ ഉള്ള സാഹചര്യം അവരുടെ മുമ്പിലുണ്ട്. അതിനപ്പുറത്ത് PV Anwar അങ്ങോട്ട് പോയി എന്നുള്ളതിനപ്പുറത്ത് അതൊരു UDFിൻ്റെ മണ്ഡലമാണ്, കാലങ്ങളായിട്ട് UDFിൻ്റെ ഒരു കോട്ടയാണ് എന്നുള്ള യാഥാർത്ഥ്യം കൂടി ഉൾക്കൊള്ളുകയാണെങ്കിൽ CPMന് യാഥാർത്ഥ്യബോധത്തോടെ അതിനെ നേരിടാൻ കഴിയും എന്നുള്ള ഒരു കാര്യമാണ് അതിലുള്ളത്. പക്ഷേ അതേസമയം തന്നെ ഒരു മൂന്നാം ഭരണത്തിനായി LDF കഠിനമായ പരിശ്രമം നടത്തുന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്നതിൻ്റെ തൊട്ട് മുമ്പത്തെ ഒരു വർഷത്തിന് അടുത്തുകൊണ്ട് ഇങ്ങനെയൊരു തെരഞ്ഞെടുപ്പിന് നേരിടേണ്ടി വന്നതിലെ പ്രതിസന്ധി യഥാർത്ഥത്തിൽ അവരെയും നേരിടുന്നുണ്ട്. യുഡിഎഫിനും അത് ആശങ്കാകുലമാണ്. ഇനി എങ്ങാനും പരാജയപ്പെട്ടാൽ യുഡിഎഫിൻ്റെ അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള സകല സേയും നഷ്ടപ്പെടുകയാണ്. ഒരു തുടർഭരണം, അതിൻ്റെ അവസാനം മറ്റൊരു തുടർഭരണത്തിനായി, മൂന്നാം ഭരണത്തിനായി ശ്രമിക്കുന്നു. ആ ഘട്ടത്തിൽ പോലും കൃത്യമായ ഒരു തെരഞ്ഞെടുപ്പിനെ, അതും അവരുടെ കോട്ടയിലുള്ള ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ അല്ലെങ്കിൽ വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് അവരെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയായിരിക്കും. അതുകൊണ്ട് ഏതർത്ഥത്തിലും യുഡിഎഫിനെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ വിജയം അനിവാര്യമാണ്. എൽഡിഎഫിന് യുഡിഎഫിൻ്റെ കോട്ടയാണ് എന്നൊരു സാഹചര്യം വിശദീകരിച്ച് മുന്നോട്ട് പോകാം. വിജയിച്ച് കഴിഞ്ഞാൽ ഇത് മൂന്നാം ഭരണത്തിനുള്ള ഏറ്റവും വലിയ നേട്ടമായി അവർക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അതുകൊണ്ട് ഈ വിജയം സംഭവിക്കുകയാണെങ്കിൽ എൽഡിഎഫിനെ സംബന്ധിച്ച് ലോട്ടറിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും ആ സാഹചര്യത്തിൽ. അതേസമയം ഇത് കഴിഞ്ഞൊരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്ന റിസൾട്ടിന് മറികടക്കാവുന്ന രീതിയിലുള്ള ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിലേക്ക് കടക്കാനും കഴിയും രാഷ്ട്രീയ പാർട്ടിക്ക്. എന്തായാലും ഒരു ഉപതെരഞ്ഞെടുപ്പ്, ഈ കാലത്തെ അവസാനത്തെ ഉപതെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ നമുക്കിതിനെ സമീപിക്കാൻ കഴിയും. മൂന്നാമത് ബിജെപിയുടെ കാര്യമാണ്. ബിജെപിയെ സംബന്ധിച്ച് അതിനിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പ്. രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റായതിനു ശേഷമുള്ള ആദ്യത്തെ ഉപതെരഞ്ഞെടുപ്പാണ് നേരിടുന്നത്. അതുകൊണ്ടുകൂടിയാണ് രാജീവ് ചന്ദ്രശേഖർ വലിയൊരു തിരിച്ചടിക്കുള്ള എല്ലാ സാധ്യതയും മുന്നിലുള്ളപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണോ എന്നുള്ള ചർച്ചയിലേക്ക് ബിജെപി പോകുന്നത്. പ്രാഥമികമായി മത്സരിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് ബിജെപിക്ക് തന്നെ അറിയാം. ബിജെപി ഒറ്റയ്ക്ക് അല്ലെങ്കിൽ ബിജെപിയുടെ പേരിൽ മത്സരിച്ച ഘട്ടത്തിലൊക്കെ നിലമ്പൂരിൽ വലിയ തിരിച്ചടിയുണ്ടായ സാഹചര്യം ഉണ്ട്. അതേസമയം ബിഡിജെഎസിൻ്റെ ലേബലിൽ മത്സരിച്ച സമയത്ത് ചെറിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുമുണ്ട്. ഇത്തവണ SNDP general secretary Vellappally Natesan തന്നെ LDFിനൊപ്പമാണ് എന്നുള്ള മട്ടിൽ അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ബിഡിജെഎസിൻ്റെ വലിയൊരു വോട്ട് വിഹിതം ആ നിലയിൽ എങ്ങോട്ട് പോകും എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതാണ് ഒരു കാര്യം. കഴിഞ്ഞ കാലത്തെ വോട്ട് വിഹിതം പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാകും. 2011 മൂന്ന് തെരഞ്ഞെടുപ്പിലെ വോട്ട് നോക്കിയാൽ 2011 ബിജെപിക്ക് 4425 വോട്ട് മാത്രമുണ്ടായിരുന്ന സ്ഥലമാണ്. 2016 pv anwar ആദ്യമായി മത്സരിച്ച സമയത്ത് ബിഡിജെഎസിൻ്റെ ലേബലിലാണ് NDA മത്സരിച്ചത്. ബിഡിജെഎസിന് ഗിരീഷ് മേക്കാട്ട് 12,284 വോട്ടിലേക്ക് ആ ബിജെപിയുടെ നില മെച്ചപ്പെടുത്തിയിരുന്നു. എന്നാൽ 2021 ബിജെപി സ്ഥാനാർത്ഥി മത്സരിച്ചപ്പോൾ വീണ്ടും തിരിച്ചടി നേരിടുന്ന കാഴ്ചയാണ്. TK Ashok കുമാറിന് 8,595 വോട്ട് മാത്രമാണ് ലഭിച്ചത്. ഇതാണ് ഒരു കാര്യം. രണ്ടാമത്തേത്, ബിജെപി ഈ നയം മത്സരിക്കാതിരുന്നാൽ എന്ത് സംഭവിക്കും, അതിൻ്റെ വലിയ പരാജയം ഏറ്റുവാങ്ങാതെ മത്സരിച്ചില്ല, ഇത് വാല്യൂ ഇല്ലാത്ത തെരഞ്ഞെടുപ്പാണ് എന്ന നറേറ്റീവ് സൃഷ്ടിച്ചുകൊണ്ട് മാറി നിന്നാൽ ആ വോട്ട് ആർക്ക് പോകും എന്നുള്ളതാണ് മറ്റൊരു ചർച്ചയായി മുന്നിൽ നിൽക്കുക. രണ്ട് മുന്നണികളും നമുക്കറിയാം, യുഡിഎഫ് പറയും LDFിൻ്റെ ഒത്തുതീർപ്പാണ്, LDF പറയും UDFിൻ്റെ ഒത്തുതീർപ്പാണ് എന്ന്. സ്വാഭാവികമായി കേരളത്തിലെ മിക്ക തെരഞ്ഞെടുപ്പുകളിലും കാണുന്ന ഒരു കാര്യം, LDFിൻ്റെ വിജയസാധ്യത മുന്നോട്ട് വെക്കുന്ന ഘട്ടത്തിൽ എതിരാളികളെല്ലാം ഒരുമിക്കുന്ന ഒരു കാഴ്ച സ്വാഭാവികമായി നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണ്. ഇത്തവണ എസ്ഡിപിഐ മുതൽ ബിജെപി വരെ അല്ലെങ്കിൽ ബിജെപിയുടെ ശക്തമായ വോട്ട് വരെ എൽഡിഎഫിനെ തോൽപ്പിക്കാനുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലേക്ക് കടക്കുമെന്നുള്ള ആശങ്ക എൽഡിഎഫിനെ സംബന്ധിച്ചുണ്ട്. ആ നിലയിലുള്ള മുന്നേറ്റമാണ് യുഡിഎഫും പ്രതീക്ഷിക്കുന്ന ഒരു ഘടകം. മാത്രമല്ല, ജോയിയെ പോലൊരാൾ സ്ഥാനാർത്ഥിയായാൽ ക്രൈസ്തവ വിഭാഗത്തെ കൂടെ നിർത്താൻ വലിയ ശ്രമം നടത്തുന്ന ബിജെപി ഷോൺ ജോർജ് മത്സരിക്കില്ല എന്നുകൂടി വ്യക്തമാക്കിയ സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ ഷോൺ ജോർജിന്റെ കൂടി അഭാവത്തിൽ മത്സരത്തിൽ നിന്ന് പിന്മാറുന്ന ഘട്ടത്തിൽ തങ്ങളുടെ വോട്ട് മറ്റൊരു തരത്തിൽ ജോയിയെ പോലൊരാൾ വന്നാൽ അങ്ങോട്ട് പോയിക്കോട്ടെ എന്നുള്ള ഒരു മൗനാനുവാദം കൊടുത്തേക്കും എന്നുള്ളതാണ് മറ്റൊരു ചർച്ച ഉയർന്നു വരുന്നത്. അങ്ങനെയാകുമ്പോൾ ആ സാഹചര്യത്തിൽ സഹായിച്ചു എന്ന് ക്രൈസ്തവ വിഭാഗത്തിന് മുന്നിൽ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ബിജെപി നടത്തുന്ന ഒരു ശ്രമം. ആ മട്ടിലുള്ള സകല സാധ്യതകളും ബിജെപി തേടുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖറിന് പ്രസിഡന്റ് ആയതിനു ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും ഒരു ചുവട് മുന്നോട്ട് വെക്കാനുള്ള ഏത് സാഹചര്യം, മത്സരിച്ചാലും മത്സരിച്ചില്ലെങ്കിലും എങ്ങനെയാണ് പോസിറ്റീവായി മാറ്റുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ക്യാമ്പ് തേടുന്ന കാര്യം. മൂന്നാമത്തേതാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന ചെറു കക്ഷികളുടെ നിലപാടുകൾ. അതിലേറ്റവും പ്രധാനം മുസ്ലിം കക്ഷികളാണ്. അതിൽ തന്നെ എസ്ഡിപിഐയുടെ നിലപാടാണ്. എസ്ഡിപിഐ കുറച്ചു നാളായി കടുത്ത എൽഡിഎഫ് വിരുദ്ധ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് നമുക്ക് കാണാം. അവരുടെ പല വിധത്തിലുള്ള സംഘടനകൾ, മറ്റ് പ്രസിദ്ധീകരണങ്ങളൊക്കെ ആ നിലയിൽ വലിയ പ്രചരണം നടത്തുന്നു. ജമാഅത്തെ ഇസ്ലാമി അവരുടെ ചാനൽ ഉൾപ്പെടെ കടുത്ത നിലപാടിൽ മുന്നോട്ട് പോകുന്നു. ഇത്തരം സംഘടനകൾ എടുക്കുന്ന നിലപാട് ഇപ്പോഴേ വ്യക്തമാണ്. അത് സിപിഎമ്മിനെ തോൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാടായിരിക്കും എന്നുള്ളത് ശ്രദ്ധേയമാണ്. എസ്ഡിപിഐ സംബന്ധിച്ച് അവരവിടെ സ്വതന്ത്രമായി മത്സരിച്ചിട്ടുള്ള സാഹചര്യം നേരത്തെ തന്നെ നമ്മുടെ മുമ്പിലുണ്ട്. 2011 എസ്ഡിപിഐ മത്സരിച്ചപ്പോൾ 2566 വോട്ട് അവർ നേടിയിട്ടുണ്ട്. 2016 എസ്ഡിപിഐ മത്സരിച്ചപ്പോൾ 4751 വോട്ട് അവിടെ നേടിയിട്ടുണ്ട്. 2021 എസ്ഡിപിഐ മത്സരിച്ചപ്പോൾ 3281 വോട്ട് നേടിയിട്ടുണ്ട്. അപ്പോൾ ഒരു 3000 ശരാശരി വോട്ട് അവർക്കുണ്ട് എന്നുള്ളതിനപ്പുറത്ത് സിപിഎമ്മിനെതിരായ ഒരു നരേറ്റീവ് സൃഷ്ടിക്കുന്നതിൽ അവർക്ക് നിർണായകമായ പങ്ക് വഹിക്കാനും കഴിയും എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ഒരു പ്രതീക്ഷ. ആ മട്ടിൽ അടിത്തട്ട് വിഭാഗം വരെ സ്വാധീനം ചെലുത്താവുന്ന എല്ലാ വിഭാഗത്തെയും കൂടെ നിർത്തിക്കൊണ്ടുള്ള ഒരു വിജയം സിമ്പിളായിരിക്കും, എളുപ്പമായിരിക്കും എന്നുള്ള ഒരു കണക്ക് കൂട്ടലാണ് യുഡിഎഫിനുള്ളത്. അതേസമയം ജോയ് സ്ഥാനാർത്ഥിയാകുമ്പോൾ ഉണ്ടാകാനിടയുള്ള പ്രതിസന്ധികളെയും അവർ മുൻകൂട്ടി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആര്യാടൻ ഷൗക്കത്തിന്റെ സാധ്യതയും അവർ പ്രധാനമായി പരിശോധിക്കുന്നു എന്ന് മുന്നോട്ട് വെക്കാനുള്ള ആ ചർച്ചയിലേക്ക് കടക്കാനുള്ള കാരണവും അതാണ്. എന്നാൽ പിവി അൻവറിന്റെ നോമിനി എന്നുള്ള നിലയിൽ വിഎസ് ജോയിയെ മത്സരിപ്പിക്കണം എന്നുള്ളതാണ് നേരത്തെ അവർ ആലോചിച്ചിരുന്നത്. എന്നാൽ പിവി അൻവറിന്റെ സ്വാധീനം പരിമിതമാണ് എന്ന് തിരിച്ചറിയുകയും ആര്യാടൻ ഷൗക്കത്തിലേക്ക് വരികയും ചെയ്യുന്നു എന്നുള്ളതാണ് ഒടുവിലുള്ള അവരുടെ നിലപാട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആത്യന്തികമായി എല്ലാ മുന്നണിയെ സംബന്ധിച്ചും വലിയ ടെൻഷൻ ഉണ്ടാക്കുന്ന, അനാവശ്യമായൊരു ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാറുകയാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. യുഡിഎഫിനെ സംബന്ധിച്ച് വിജയത്തിൽ കുറഞ്ഞ ഒന്നും അവർക്ക് മുന്നോട്ട് വെക്കാൻ കഴിയില്ല. എൽഡിഎഫിനെ സംബന്ധിച്ച് ഒരു യുഡിഎഫിൻ്റെ കോട്ടയായ ഒരു മണ്ഡലത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ്, അതേസമയം അവർ ജയിച്ചിരുന്ന ആ പിവി അൻവറിൻ്റെ വിജയത്തെ തുടർന്ന് എൽഡിഎഫിൻ്റെതായി രേഖപ്പെടുത്താൻ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തപ്പെട്ടൊരു മണ്ഡലം എന്നുള്ള നിലയിലാണ് അവർ വളരെ ലളിതമായി അവർക്ക് സമീപിക്കാവുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. എങ്കിൽ പോലും ഒരു മൂന്നാം ഭരണത്തിലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ ഇതിൻ്റെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ വിജയം അവർക്കും ആവശ്യമാണ്. ബിജെപിയെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിക്കുള്ള എല്ലാ സാധ്യതയും മുന്നിലുണ്ട്. ആ ഘട്ടത്തിൽ ബിജെപി ഇതിനെ എങ്ങനെ നേരിടും എന്നുള്ള ആശങ്ക അവർക്കുണ്ട്. ഈ രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും ഇത്തരത്തിലുള്ള ടെൻഷനുകളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു തെരഞ്ഞെടുപ്പായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇത് എങ്ങനെ വരും നാളുകളിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഗതി മുന്നോട്ട് പോകും എന്നുള്ളത് കൂടി വിശകലനം ചെയ്ത് നമുക്കൊരു നിഗമനത്തിലേക്ക് എത്താൻ കഴിയും. അതുവരെ സ്ഥാനാർത്ഥികളുടെ ചിത്രം തെളിയുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.